ഈ മല്ലു ഫാമിലി ഇപ്പൊ ചെയ്ത കാര്യം എന്ന് വെച്ചാൽ പ്രവീൺ പ്രണവിന്റെ ഇഷ്യൂ വെച്ച് പഴയ നാടകകഥ ഒളിപ്പിക്കാൻ നോക്കിയതാണ്, പക്ഷെ ഒത്തില്ല. ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് കുറച്ച് പഴഞ്ചൊല്ലുകൾ പറഞ്ഞുകൊണ്ട് നമുക്കിന്ന് ഇന്നത്തെ വ്ളോഗ് തുടങ്ങാം. പുര കത്തുമ്പോൾ വാഴ വെട്ടരുത്, സ്വന്തം കണ്ണിലെ കോലെടുത്തിട്ട് പോരെ മറ്റുള്ളവരിലെ കണ്ണിലെ കരടെടുക്കാൻ. അപ്പൊ ഈ പഴഞ്ചൊല്ലുകളൊക്കെ അനർത്ഥമാക്കിക്കൊണ്ട് അവൻ അവതരിക്കുകയാണ് ഗായ്സ്. ആരാണെന്ന് മനസ്സിലായി കാണും. അപ്പം അതാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മല്ലു ഫാമിലിയുടെ എല്ലാം എല്ലാമായ നമ്മുടെ ചേട്ടനാണ്, നമ്മുടെ ബ്രോയാണ് അവതരിച്ചിരിക്കുന്നത്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രവീൺ പ്രണവിന്റെ ഇഷ്യൂ ആയി ബന്ധപ്പെട്ട് ആണ് നമ്മുടെ മല്ലു ഫാമിലിയിലെ ബ്രോ വന്നേക്കുന്നത്. പ്രണവും അച്ഛനും അമ്മയും ഒക്കെ അവതരിച്ച സമയത്ത് നമ്മുടെ മല്ലു ഫാമിലി കാണിച്ച പോലെ ഒരു ഉഡായിപ്പാണോ എന്ന് നമ്മൾ എല്ലാവരും ചിന്തിച്ച ഒരു കാര്യമാണ് അല്ലെ? നിങ്ങൾ വരെ ചിന്തിച്ചില്ലേ? കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മല്ലു ഫാമിലി ഇതുപോലൊരു ഉഡായിപ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കിട്ട് ബഹളമാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് റീച്ച് കൂട്ടാൻ വേണ്ടി കുറെ പരിപാടിയൊക്കെ ചെയ്തായിരുന്നു. അതുപോലെ തന്നെയാണോ എന്ന് എല്ലാവരും ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. കാര്യം എന്താന്ന് വെച്ചാൽ പ്രണവും പ്രവീണും തമ്മിലുള്ള ഇഷ്യൂ അത് അങ്ങനെ ഒരു ഒരു കണ്ടന്റിന് വേണ്ടി ക്രിയേറ്റ് ചെയ്താണോ എന്ന് വരെ ചിന്തിച്ച ചിന്തിച്ചതുണ്ട് എല്ലാവരും. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടാവും, എനിക്ക് തോന്നുന്ന അതാണ് കേട്ടോ. മല്ലു ഫാമിലി പണ്ട് കളിച്ച നാടകം എന്താണെന്ന് ഞാൻ എന്തായാലും ആർക്കും പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. മല്ലു ഫാമിലിയിലെന്ന് പറയുമ്പോഴത്തേക്കും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ചാനൽ പെട്ടെന്ന് ഒരു ദിവസം ഫാമിലിയിലെ ആ ഭാര്യയെ കാണാതാവുന്നു, ഒറ്റക്ക് പിന്നെ വീഡിയോസ് ചെയ്യാൻ തുടങ്ങുന്നു. പിന്നെ എല്ലാവരും ചോദിക്കുന്നു എന്ത് പറ്റി, വീഡിയോസിലൊന്നും ഭാര്യയില്ലല്ലോ, എന്താണ് കാര്യം എന്ന് ചോദിക്കാൻ തുടങ്ങും. ഇവർ തമ്മിൽ പിരിഞ്ഞ കാര്യങ്ങൾ ഇതാക്കിയിട്ട് ഒരു മെഗാ സീരിയൽ പോലെ തന്നെ ഓരോരോ കണ്ടന്റ്, ഓരോരോ വീഡിയോസ്, അതിനെക്കുറിച്ച് ഇഷ്ടം പോലെ വീഡിയോസ് ഇറങ്ങാൻ തുടങ്ങി, നല്ല റീച്ചും കിട്ടാൻ തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ നമ്മള് തമ്മിൽ വായിക്കുമ്പോൾ അവരിപ്പോ ഡിവോഴ്സ് ആയി, അങ്ങനെയാണ് പ്രശ്നങ്ങളാണ്, അങ്ങനെയാണ് ചേനയാണെന്നൊക്കെ ആണ് കാണുന്നത്. പക്ഷെ അത് തുറക്കാൻ നേരത്തത് ഈ ടൈറ്റിലും ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങളായിരിക്കും അതിനകത്തുണ്ടാകുന്നത്. അതേസമയം ഇപ്പുറത്ത് അവന്റെ ഭാര്യ ഒരു ചാനൽ, പുതിയ ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നു, തുടങ്ങുന്നു, പിന്നെ അതിനകത്ത് വ്യൂസ് കൂടുന്നു. എന്തായിരുന്നു പിന്നെ ഒരുപാട് നാള് ഈ ഈ ഒരു നാടകം കളിച്ച ആൾക്കാരെ എന്തായാലും ഇവർ നന്ന നല്ല രീതിയിൽ പറ്റിച്ചിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് പിന്നെ ഈ ഭാര്യക്ക് പ്ലേ ബട്ടൺ കിട്ടുന്നു, ഇവിടെ സബ്സ്ക്രൈബർ കൂടുന്നു, അവിടെ സബ്സ്ക്രൈബർ കൂടുന്നു, വ്യൂസ് കൂടുന്നു. അങ്ങനെ ഒരുപാട് നാടകം കളിച്ച ഒരുപാട് പേരെ എന്തായാലും പറ്റിച്ചിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ മല്ലു ഫാമിലി. ആളുകളുടെ ക്യൂരിയോസിറ്റി മുതലാക്കി ഇവർ നല്ലോണം കളിച്ചിട്ടുണ്ട്. അവസാനം എന്താ ഉണ്ടായെന്ന് വെച്ചാൽ തെളിവ് സഹിതം നമ്മൾ പൊളിച്ചത് കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഈ പ്രവീണും പ്രണവും തമ്മിൽ ഈ ഒരു ഇഷ്യൂ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ മല്ലു ഫാമിലി ഉടനെ രംഗത്ത് വന്നിട്ട് പറയുന്നത് ഇതുപോലെ ഞങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇതേപോലെ തന്നെയായിരുന്നു ഞങ്ങളുടെ സിറ്റുവേഷനും, ഇതുപോലെയായിരുന്നു എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. അതാണ് സംഭവം. വാഴ നനയുമ്പോ ചീരയും കൂടി നനയും സംഭവമാണ് ഈ കാണിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ മല്ലു ഫാമിലിയിലെ ഒരു ചെറിയ ക്ലിപ്പ് ഒന്ന് കാണാവേ.
ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ അവര് അത് ഇപ്പൊ ഞാൻ എന്റെ വീട്ടിൽ ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഞാൻ അത് വീഡിയോയിൽ ഓരോരുത്തർ കമന്റ്സ് കൂടുതലായിട്ട് ഇട്ടു, ഞാൻ ആ കമന്റ്സിന് വല്ല മറുപടി പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, അത് എനിക്കോ അല്ലെങ്കിൽ വേറെ ആർക്കാണെങ്കിലും അത് പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് പറഞ്ഞ് പറയാൻ താല്പര്യമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ എന്തിനാ ആവശ്യമില്ലാണ്ട് മെസ്സേജ് അയച്ചിട്ടും ഓർ ഞാൻ ആലോചിക്കുകയാണ്, അവരെവിടെ കിടക്കണു, എനിക്ക് അവരായിട്ട് യാതൊരു കോണ്ടാക്ട് കാര്യങ്ങൾ കാര്യങ്ങളൊന്നുമില്ല, എന്നിട്ട് പോലും കൂടി ആ എന്തൊരു ഇൻട്രസ്റ്റ് ആണ്, എന്തൊരു ഇൻട്രസ്റ്റ് ആണ് മെസ്സേജ് ചോദിക്കണം, എന്താണ് അവർ കാര്യം, എന്താ അതാണ് ഇതാണ് എന്നൊക്കെ ചോദിച്ചിട്ട്.
എന്താണ് മറ്റുള്ളവർക്ക് അവരുടെ കാര്യങ്ങൾ മറ്റുള്ളവരുടെ ഫാമിലിയുടെ കാര്യങ്ങൾ അറിയാത്ത ഇൻട്രസ്റ്റ് ആണ്.
ഞാൻ സത്യം പറഞ്ഞ ഇന്നലെയാണ്
ഇപ്പൊ സത്യം പറഞ്ഞാല് ഒരു ഒരു കൊല്ലം മുൻപ് ഞങ്ങൾ ഏത് സ്റ്റേജിലാണ് നിന്നത് ആ സ്റ്റേജിലാണ് ഇപ്പൊ അവര് നിൽക്കുന്നത്.
ആ സെയിം ആ
കണ്ടാ പറഞ്ഞു കേട്ടില്ലേ, നമ്മൾ ഒരു വർഷത്തിന് മുന്നേ നമ്മൾ എങ്ങനെയായിരുന്നോ നിന്ന ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പൊ പ്രവീണും പ്രണവിന്റെയും ഫാമിലിയും നിൽക്കുന്നത്. കൂടെ കേൾക്കാം കേട്ടോ നമുക്കത്.
ഒരു കൊല്ലം മുൻപ് ഞങ്ങൾ ഏത് സ്റ്റേജിലാണ് നിന്നത് ആ സ്റ്റേജിലാണ് ഇപ്പൊ അവര് നിൽക്കുന്നത്.
ആ സെയിം.
ആ അത് വേണ്ട മോളെ, എന്തായാലും വിട്ടുപിടിക്ക്. എന്തായാലും പ്രവീണിന്റെയും പ്രണവിന്റെയും ഫാമിലിയിൽ നടക്കുന്ന നല്ലൊരു സംഭവം തന്നെയാണ്. സംഭവം എന്ന് വെച്ചാൽ ശരിക്കും ഒറിജിനൽ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, അല്ലാതെ നിങ്ങളെ പോലെ അഭിനയമല്ല എന്ന് മനസ്സിലാക്കണം. അല്ല, നാടകം തന്നെയാണല്ലോ നമ്മൾ ഇത്രയും നാൾ ഇവരെ കണ്ട് സപ്പോർട്ട് ചെയ്തതും സബ്സ്ക്രൈബ് ചെയ്തതും വ്യൂസ് കൂടുതലും കിട്ടിയതും ഒക്കെ ഇവരുടെ ഈ സ്നേഹം എന്ന് പറയുന്ന നാടകം കണ്ടിട്ടാണ്. പ്രണവും പ്രവീണിന്റെ ഫാമിലിയിൽ ഇപ്പൊ നടക്കുന്ന നാടകമല്ല, നല്ല ഒന്നാം തരം അടി തന്നെയാണ്. പക്ഷെ ഇപ്പൊ എന്തായാലും ആ നാടകം പൊളിഞ്ഞിട്ടുണ്ട്. നമ്മളെ പറ്റിക്കുന്ന നാടകം എന്തായാലും പൊളിഞ്ഞിട്ടുണ്ട്. ആൾക്കാർ ചീമുട്ട എറിയാൻ വരെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ റീല് മാറി റിയൽ ആയിട്ടുണ്ട്. അതുമായി കമ്പയർ ചെയ്ത് എന്തായാലും നിങ്ങൾ പണ്ട് കളിച്ച നാടകത്തെ വെളുപ്പിക്കാൻ എന്തായാലും നോക്കണ്ട. ഒരു കൊല്ലം മുമ്പ് എന്തായാലും ഇപ്പം ഭാര്യ വന്നിട്ട് പറയുന്നുണ്ടായി, ഒരു കൊല്ലം മുമ്പ് നമുക്ക് ഇതേപോലത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷെ അത് ഇതേപോലത്തെ പ്രശ്നമല്ല. കാര്യം അത് നിങ്ങൾ അഭിനയമായിരുന്നു, പക്ഷെ ഇത് റിയൽ ആണ് നടന്നത്. അതെന്തായാലും മല്ലു ഫാമിലി കളിച്ചത് റീച്ചിന് വേണ്ടിയിട്ടുള്ള നാടകമായിരുന്നു എന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കാണേലും മനസ്സിലാവും. അതുകൊണ്ട് അത് വിട്, വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറ.
നമ്മൾ യൂട്യൂബിൽ വന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് നമ്മളൊരു വ്ളോഗ് ഇടും. ആ വ്ളോഗല്ല നമ്മുടെ ലൈഫ്. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു പത്ത് മിനിറ്റ് നമ്മളൊരു വീഡിയോ ഇട്ടു അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വീഡിയോ ഇട്ടു എന്ന് വിചാരിച്ചിട്ട് കാണുന്ന ആളുകളെല്ലാം ആ മറ്റേ അടിപൊളിയാണ് അങ്ങനെയില്ല. കാരണം അവർക്കും ഇപ്പൊ ഈ ഒരു ഇതിന്റെ അടിയിൽ ഇനിയിപ്പോ തെറി കമന്റ് ഇടുന്ന ആൾക്കാരാണെങ്കിലും നല്ല കമന്റ് ഇടുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളെ പോലെ തന്നെ ദേഷ്യം, വാശി, അതുപോലെ തന്നെ പക, അല്ലെങ്കിൽ ദാരിദ്ര്യം, പൈസയ്ക്ക് ബുദ്ധിമുട്ടുകൾ, അങ്ങനെ എല്ലാ പ്രശ്നങ്ങളുള്ള ആൾക്കാർ തന്നെയാണ് ഞങ്ങളെല്ലാം.
അത് നിങ്ങൾ എന്തായാലും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ തന്നെയാണെന്ന് നമുക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ അറിയാം. എന്തായാലും ഫാമിലി വ്ലോഗ്സിൽ ഇത്രയും ഭൂലോകം ഉടായ്പ വേറെ ഇല്ലെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമാണ്. ഇരുപത് മിനിറ്റില് കാണിക്കുന്നതല്ല യഥാർത്ഥ ജീവിതം എന്നല്ലേ നിങ്ങളിപ്പോ പറഞ്ഞത്. വീഡിയോയിൽ കാണിക്കാത്ത ജീവിതവും നിങ്ങൾക്കുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ മനുഷ്യന്മാരെയും പോലുള്ള ജീവിതം അതൊക്കെ അത് നമ്മളും പറഞ്ഞ കാര്യം തന്നെയാണ്. അതിങ്ങനെ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് അടകിയും ചക്കരയുമായി അഭിനയിച്ചു ക്യാമറ ഓഫാക്കി കഴിഞ്ഞ പരസ്പരം അടികൂടുന്ന ഇത്രയും തരം താഴ്ന്ന ജീവിതമായിരുന്നു എന്ന് ആരും പ്രതീക്ഷിച്ചില്ലായിരുന്നു എന്ന് മാത്രം.
നമ്മളൊരാളെ കുറ്റപ്പെടുത്താൻ വന്നതല്ല, നമ്മൾ നമ്മുടെ കാര്യം നമ്മുടെ വെറുതെ വലിച്ചെടുത്തത്.
ആ നമ്മളെന്നെ വെറുതെ വലിച്ചു അതിന്റെ കൂടെ വർത്താനം. അല്ലെങ്കിൽ ഞാൻ ആവശ്യത്തിലേറെ നെഗറ്റീവുകളായിട്ട് തലേ കയറ്റി നടക്കുന്ന ഒരാളാണ് ഞാൻ.
അത് കാരണം എന്താ ഇപ്പൊ എന്ത് വന്നാലും അത് അവസാനം മല്ലി ഫാമിലിക്ക് പ്രശ്നമായിട്ട് വരുന്നൊരു കാലം ഇപ്പൊ.
ഇനി എനിക്ക് വയ്യ. ആ അതാണ് ഞാനതാണ് ഞാനത് ആലോചിക്കണേ.
അപ്പൊ അതുകൊണ്ട് വെറുതെ നമ്മളെ വലിച്ചിറക്കി.
ഇപ്പൊ ഞാൻ ഇന്നലത്തെ വ്ളോഗിലടക്കം ഞാൻ പറയുന്നുണ്ട്,
ചിലപ്പോ ആൾക്കാരെ അവസാനം പറയും ഇതവർക്ക് മല്ലി ഫാമിലി പറഞ്ഞു കൊടുത്ത ഐഡിയ കൊടുക്കാൻ പറയും, അങ്ങനെ വരെ പറയും.
ഇന്നലെ
അതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആദ്യം പൊക്കുന്നത് അവിടുത്തെ സ്ഥിരം കള്ളന്മാരെ ആയിരിക്കും. അത്രേ എനിക്ക് പറയാനുള്ളത്. സംഗതി കത്തിയെന്ന് വിചാരിക്കുന്നു. ബാക്കി കണ്ടു നോക്കാം.
പറയാണ് അവർക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിരിക്കും. പിന്നെ അത് ഉണ്ടാ
നമ്മൾ ആരായാലും ഇടപെടാൻ പോണ്ട, എന്തിനാണ്? ഇപ്പൊ നിങ്ങൾ പറയും അത് അവര് സോഷ്യൽ മീഡിയക്ക് എടുത്തിട്ടാലേ, അതിന് കാരണക്കാരാരാണ്?
നിങ്ങൾ തന്നെ ആയിരിക്കും.
നിങ്ങൾ തന്നെയാണ്.
കാരണം ഓരോ ദിവസം ഞങ്ങളിൽ അന്ന് വന്ന അതേപോലെ തന്നെ പൊന്നൂസ് എന്റെ കൂടെ കാണാതിരുന്നപ്പോ നിങ്ങൾ കുറെ പേര് എന്റെ അടുത്ത് ചോദിച്ചു, ഞാൻ അതിനുള്ള മറുപടി പറഞ്ഞു.
കാരണം നിങ്ങൾ ഇങ്ങനെ കമന്റ് ഇട്ട് കമന്റ് ഇട്ട് കമന്റ് ഇട്ട്
സെയിം അതേപോലെ തന്നെ ആയിരിക്കാം.
ഇപ്പൊ നമ്മള് ഫാമിലി വ്ളോഗേഴ്സ് ആണെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ലൈഫിൽ നടക്കുന്ന എ ടു സെഡ് കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് നിങ്ങൾ നിർബന്ധം പിടിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഇതും വന്ന് പറയേണ്ടി വന്നത്. അങ്ങനെ പ്രവീൺ അങ്ങനെ വന്ന് പറഞ്ഞതുകൊണ്ടാണ് കൊച്ചുവിന് അവിടെ അങ്ങനെ റിയാക്ഷൻ വീഡിയോ ഇടേണ്ടി വന്നത്. അതേ തുടർന്നാണ് ഇപ്പൊ പ്രവീൺ പിന്നെ അങ്ങനത്തെ ഒരു ലൈഫിലെ കൂടുതൽ കാര്യങ്ങൾ ഇപ്പൊ പ്രവീണിന് പുറത്തേക്ക് കൊണ്ടുവരേണ്ടി വന്നത്. അപ്പൊ അതിനൊക്കെ ഒരു കാരണം നിങ്ങളും കൂടിയാണ്.
പിന്നെ ഞാൻ തുടക്കത്തിൽ ഞാൻ ഞാൻ
അപ്പോ ഇനി ആരും അറിഞ്ഞില്ലെന്ന് വേണ്ട, പ്രവീൺ പ്രണവുമായിട്ട് അടിച്ചു പിരിഞ്ഞ കാരണക്കാരെ കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മളാണ് നമ്മളാണ് ഇവര് തമ്മിൽ അടിച്ചു പിരിയാൻ കാര്യം. എല്ലാരും സന്തോഷിച്ചാട്ടെ. അപ്പൊ മനസ്സിലായില്ലേ, ഇപ്പൊ നമ്മൾ തന്നെ പ്രേക്ഷകരാണെങ്കിലും നമ്മളെല്ലാരും ആണ് അവരടിച്ചു പിരിയാൻ കാരണം നമ്മളാണ്. ഇപ്പൊ ഒരിക്കലും ഫാമിലി വ്ലോഗ്സിന്റെ എ ടു സെഡ് കാര്യം നമ്മളിലേക്ക് എത്തിക്കണമെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. അവരായിട്ട് എത്തിക്കുന്ന. അപ്പൊ സോഷ്യൽ മീഡിയ ആണ് പ്രതികരിക്കും ആരാണെങ്കിലും. നിങ്ങളായിട്ട് തന്നെയല്ലേ നിങ്ങളുടെ ഉമ്മറവാതിൽ ലോകത്തിന് മുന്നിലായിട്ട് ഇങ്ങനെ തുറന്നു വെച്ചിരിക്കുന്നത്. എന്നിട്ട് കുറ്റം മുഴുവൻ അത് കണ്ട ആൾക്കാർക്കല്ലേ. കൊള്ളാം എന്തായാലും. നിങ്ങളെയൊക്കെ സ്വന്തം ഫാമിലിയെ പോലെ കണ്ട ഒരുപാട് സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. വീഡിയോയിൽ കണ്ട് സ്ഥിരം കണ്ടോണ്ടിരിക്കുന്ന ഒരു പ്രേക്ഷകർ സ്ഥിരം അവര് വീഡിയോയിൽ രണ്ടുപേരെയും ഒരുമിച്ച് പെട്ടെന്ന് ഒരാളെ കാണാതാവുമ്പോ അത് ആരാണെങ്കിലും അന്വേഷിക്കും, ചോദ്യവും ചെയ്യും. അത് സ്വാഭാവികം. ഇന്നയാൾക്ക് എന്ത് പറ്റി, അവരെവിടെ, എവിടെ പോയി, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും അസുഖമുണ്ടോ എന്നെല്ലാരും ചോദിക്കേണ്ട ഒരു കാര്യം. അത് സ്വാഭാവികമായിട്ട് അത് ചോദിച്ചു പോകും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. പ്രവീൺ പ്രണവിന്റെ ഫാമിലിയിൽ സ്ഥിരമായി വന്നിരുന്ന കൊച്ചു, അച്ഛൻ, അമ്മ എല്ലാരെയും കാണാതായപ്പോ എല്ലാരും തിരക്കി എന്നുള്ളത് സ്വാഭാവികമാണ്. അതിപ്പോ എല്ലാരും അതിന്റെ മുന്നിൽ അതിന്റെ കാരണവും പറഞ്ഞില്ലേ നമ്മളാണ് തെറ്റുകാരെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പ്രേക്ഷകരെ തെറ്റുകാരെന്ന് പറയാൻ ഒരു അവകാശവും അധികാരവും അവർക്കില്ല. എന്തായാലും ആൾക്കാർക്ക് നല്ല ക്യൂരിയോസിറ്റി ഉണ്ടാവും. അതുകൊണ്ടല്ലേ സുജിനെ നീ ഒരു വർഷം മുമ്പ് നല്ലോണം പൈസ ഉണ്ടാക്കിയത്? നല്ലോണം പൈസ ഉണ്ടാക്കിയത് ആ ക്യൂരിയോസിറ്റി മുതലെടുത്തിട്ടാണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. ആ കഥ എന്തിനാ വീണ്ടും വീണ്ടും ആൾക്കാരെ കൊണ്ട് വീണ്ടും ഇതിന് ഇതിനകത്തോട്ട് കയറി വന്നിട്ട് പറയിപ്പിക്കുന്നത് എന്തിനാ? നല്ല ആവശ്യമുണ്ടോ? ബാക്കി എന്തായാലും കേൾക്കാം.
തന്നെ പറഞ്ഞില്ലേ, എന്ത് മറ്റേ എല്ലാവർക്കും എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ എനിക്ക് ഇന്ന് ചിലപ്പോ ലക്ഷങ്ങളുടെ പ്രശ്നങ്ങളായിരിക്കും അന്ന്. പക്ഷെ കാണുന്ന ഒരാൾക്ക് എന്താ തോന്നുക, ആ മാല, വണ്ടി, എന്റെ കയ്യിൽ ഐഫോണുകള്, ആ മറ്റേ എന്റെ സ്റ്റോറികള്, ഒരാളെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയോ അല്ലെങ്കിൽ അതൊന്നും കണ്ടിട്ട് ഒരാളെ വിലയിരുത്താൻ നിൽക്കരുത്.
ഓഹോ, മൂപ്പിലാൻ വേദനിക്കുന്ന ഒരു കോടീശ്വരനാണെന്ന് എന്തായാലും നമ്മൾ അറിഞ്ഞില്ല കേട്ടാ. അറിയാൻ വൈകിപ്പോയി ഗൈസ്. ആരും പറഞ്ഞുമില്ല, നമ്മളൊട്ട് അറിഞ്ഞുമില്ല. ഇപ്പൊ ഇങ്ങനെ വണ്ടിയുണ്ട്, കാറുണ്ട്, മാലയുണ്ട്, ഐഫോണുകളുണ്ട്, അതൊക്കെ ഞങ്ങൾ സ്റ്റോറി ഇട്ടത് കൊണ്ട് മാത്രം നമുക്ക് കടവും കാര്യങ്ങളും ഒന്നുമില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത് എന്നൊക്കെ പറയുന്ന പാവം കോടീശ്വരൻ. ലക്ഷങ്ങളുടെ പ്രശ്നങ്ങളുമായിട്ട് വരുമ്പോഴാണല്ലേ ഈ നാടകങ്ങളുമായിട്ടൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്നത്. എന്തായാലും ബാക്കിയും കൂടെ കേട്ട് നോക്കാം.
ഇന്നലെ നമ്മൾ പറഞ്ഞ കാര്യം എന്താണെന്ന് ചിലർക്ക് വ്യക്തമായിട്ടില്ല. നമ്മളിതിൽ നമ്മൾ നല്ല പുള്ളികളാണെന്നല്ല പറഞ്ഞേക്കുന്നത്.
ആ അതെ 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 ഞാൻ അതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല.
നമ്മള് നമ്മൾ ഒരു കൊല്ലം മുന്നേ ഉണ്ടായിരുന്ന സ്റ്റേജിലാണ് അവര്.
ഞാനും പരമ ചെറ്റയാണ് അങ്ങനെ കരുതി.
ഇങ്ങനെ സത്യങ്ങളൊന്നും വിളിച്ചു പറയല്ലേ ബ്രോ. എന്തൊക്കെയാണ് പറയുന്നത്? ഞാൻ പരമ ചെറ്റയാണെന്ന് സമ്മതിക്കുകയാണ്. എന്തായാലും അങ്ങനെ തന്നെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കേൾക്കുന്ന ആൾക്കാരും ഇത് തന്നെയാണ്. ഇത് നീ എന്തിനാണോ വിളിച്ചു പറയുന്നത്? എന്തായാലും നിന്നെ കുറിച്ച് നല്ല രീതിയിൽ നമുക്കറിയാവുന്നതായിരിക്കും എല്ലാവരും കേൾക്കുന്ന ആൾക്കാർ ചിന്തിക്കുന്നത്. എന്തായാലും ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. എന്തായാലും സ്വയം ഇങ്ങനെ പറഞ്ഞു നടക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇനിയും ഇപ്പൊ എന്തായാലും പറഞ്ഞു പോയില്ലോ, സാരമില്ല, പോട്ടെ, ബാക്കി പറഞ്ഞോട്ടെ.
എനിക്ക് ഈ ഒരു വിഷയത്തെ പറ്റി സംസാരിക്കാനോ ഇതാക്കാനോ ഒരു താല്പര്യമില്ല. ഇതിനെ പറ്റിയിട്ട് എന്റെ വീഡിയോന്റെ അടിയിൽ നിങ്ങൾ ആരും കമന്റ്സ് ഇടാതിരുന്നാൽ മതി. ആരും എനിക്ക് ഞാനുമായിട്ട് ബന്ധപ്പെടാത്ത കാര്യത്തിനെ പറ്റി എന്തിനാണ് എന്റെ വീഡിയോസിന്റെ അടിയിൽ കമന്റ്സ് ചെയ്യുന്നത്? അതുപോലെ തന്നെ എന്തിനാ എന്തിനാണ് എനിക്ക് മെസ്സേജ് അയക്കണത്? അതിന് ആവശ്യമില്ലല്ലോ.
എന്തിനാണ് ഞങ്ങൾ കംപ്ലൈന്റ് ഇടുന്നത്?
അതെ, ഞങ്ങളെ ഫോട്ടോ വെച്ചിട്ട് എന്തിനാണ് തമ്പിലൈൻ ഇടുന്നത്? അതിന്റെ ആവശ്യം എന്താ? അതിന്റെ ആവശ്യം എന്താ? ആ കമന്റ്സിനകത്ത് പറയാണ്, നിങ്ങൾ കണ്ടോ അവര് മറ്റേ ഉടായ്പ കാണിക്കാണെന്ന് കണ്ടോ? അങ്ങോട്ട് പറയണ വെറുതെ ഇരുന്നിട്ട് അവിടെ ഇവിടെ ഇരുന്നിട്ട് പറയാണ്, ആ അവൻ ചാനൽ ചാനൽ റീച്ച് ആക്കാൻ വേണ്ടി വീഡിയോസ് ഇടുകയാണ്, അവൻ ചാനൽ ഇതാക്കാൻ വേണ്ടി ഇടുകയാണ്, അമ്മ അച്ഛനും അമ്മയും മക്കളും പാടെ ഇത് കാണിക്കുകയാണ്. എന്തിനാ അങ്ങനെയൊക്കെ പറയണ നിങ്ങള്?
ഇത് പറഞ്ഞ അറിയോ, നീ പോയി കമന്റ് ഇടുമ്പോ അവ- അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും നമുക്കറിയാം.
എന്തിനാ? ആ അത് ആ ആ അതെ അത് അത് ഞാൻ അത്രയും അനുഭവിച്ച് വന്നതുകൊണ്ടാണ് എനിക്കത് കാണുമ്പോ എനിക്ക് പൊളിഞ്ഞ.
കാരണം നമ്മൾ ആ സ്റ്റേജിലൂടെ വന്നവരാണ്.
പിന്നെ നമ്മള് ഈ പ്രവീൺ പ്രണവ് എന്നുള്ള ഒരു വ്യക്തി ഫാമിലി നാടകം കളിച്ചതാണെന്ന് ആരും വന്ന് പറഞ്ഞിട്ടില്ല. ആ ഇത് ഫസ്റ്റ് തുടങ്ങിയപ്പോ തന്നെ ഇത് നാടകമാണെന്ന് നമ്മുടെയൊക്കെ മനസ്സിൽ ഉണ്ടെങ്കിലും ആരും ഇതിനകത്ത് വന്ന് ഇവര് നാടകം കളിക്കുവാണ്, പറ്റിക്കുവാണ് എന്നൊന്നും ആരും പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല. തുടക്കത്തിൽ എന്തായാലും സംശയം ഉണ്ടായിരുന്നു, നമുക്കിങ്ങനെ ഒരു സംഭവം ആണെന്നുള്ള സംശയം ഉണ്ടായിരുന്നത് സത്യം തന്നെയാണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു സത്യാവസ്ഥയും കൂടി ഇതിനകത്തുണ്ട്. ഇത് കണ്ടപ്പോ എല്ലാവരും ചിന്തിച്ചതെന്ന് പറയുന്നത് ഇവരെ കുറിച്ചാണ്, മല്ലു ഫാമിലിയെ കുറിച്ചാണ്. കാര്യം ഇവരും ഇതുപോലൊരു നാടകം കളിച്ചാണല്ലോ രണ്ട് ചാനൽ ഉണ്ടാക്കിയതും റീച്ച് ഉണ്ടാക്കിയതും ഒക്കെ ഇങ്ങനെയാണല്ലോ എന്ന് ചിന്തിച്ചത് സത്യമാണ് കേട്ടോ. ഇതുപോലുള്ളവരെ ഒന്നും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്തത് കൊണ്ട് ആൾക്കാർക്ക് സംശയം തോന്നുന്നത് സ്വാഭാവികം. പക്ഷെ ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ് നമ്മുടെ പ്രവീണിന്റെയും പ്രണവിന്റെയും എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതിൽ പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാനും അതാണ് റിയൽ ആണ് എന്ന് തന്നെയാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. പിന്നെയും പിന്നെയും നിങ്ങൾ ഇത് വെച്ച് കമ്പയർ ചെയ്ത് നിങ്ങൾ എന്താണ് ഈ ഉടായ്പ വെച്ച് കമ്പയർ ചെയ്തിട്ട് ആൾക്കാരെ ഇങ്ങനെ വിലയിരുത്തരുത്. ആൾക്കാരെ വീണ്ടും ഓർമ്മിപ്പിക്കാനും നിൽക്കണ്ട. ഓക്കെ, ഒരു കാര്യം സംഭവിച്ചു തരാം, ഇവർക്കിപ്പം അത് റിയൽ ആണെന്ന് തന്നെ സമ്മതിച്ചു കൊടുക്കണമെന്നായിരിക്കും ഇവര് നാടകം കളിച്ചത്, അങ്ങനെ തന്നെ സമ്മതിച്ചേക്കാം. ഇവര് റിയൽ ആയിരുന്നു നാടകം കളിച്ചതല്ലെന്ന് അങ്ങ് സമ്മതിച്ചു കൊടുത്തേക്കാം, വിട്ടേക്ക്. പക്ഷെ അത് ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടാ, ആ പൂതി അങ്ങ് മനസ്സിലിരിക്കട്ടെ. എന്തായാലും ഞാൻ ചുമ്മാ പറഞ്ഞാണ്. കൂര കത്തുമ്പോൾ എന്തായാലും വാഴ വെട്ടാൻ നിൽക്കല്ലേ മല്ലു ഫാമിലി. അപ്പൊ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ വീഡിയോ ആയിട്ട് പോവാ, അവരവരുടെ വീഡിയോ ആയിട്ട് പോട്ടെ. ഈ മല്ലു ഫാമിലി ഇപ്പൊ ചെയ്ത കാര്യം എന്ന് വെച്ചാൽ പ്രവീൺ പ്രണവിന്റെ ഇഷ്യൂ വെച്ച് പഴയ നാടകകഥ ഒളിപ്പിക്കാൻ നോക്കിയതാണ്. പക്ഷെ ഒത്തില്ല.
സാരമില്ല, പോട്ടെ മോനെ, അടുത്ത പ്രാവശ്യം നോക്കാം. ഇനിയും വെളുപ്പിക്കാൻ എന്തായാലും ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പൊ നമുക്ക് അന്നേരം നോക്കാം. അപ്പൊ ഞാൻ കൂടുതൽ എന്തായാലും വലിച്ചു നീട്ടുന്നില്ല. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ ബൈ. അപ്പൊ വേറൊരു കാര്യമുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബൈ ബൈ.